ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് cheerayum parippum thoranാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിലാണ് ഇത് ചെയ്യുന്നത്. മുക്കാൽ കപ്പ് തൂരപ്പരിപ്പാണ് അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് ആദ്യമേ തന്നെ കഴുകി വൃത്തിയാക്കി ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സാമ്പാർ ചീര എന്ന് വിളിക്കുന്ന ചീരയാണ് എടുത്തിരിക്കുന്നത്. വെള്ളമെല്ലാം വറ്റി പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോവാത്ത രീതിയിലാണ് പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്. പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും ചെറിയുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളിയെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നര വലിയ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല കളറ് കിട്ടുന്നതാണ്. മുളക് പൊടി നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. മുളക് പൊടിയെല്ലാം പച്ചമണം മാറി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ഇത് നന്നായി ചുരുങ്ങി വരുന്നതാണ് ഇലകളെല്ലാം. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. മൂടി വെക്കാതെ തന്നെ വേവിച്ചെടുക്കണം. സാമ്പാർ ചീരയായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ധാരാളം വെള്ളം ഊറി വരുന്നതാണ്. അതുകൊണ്ട് ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. മറ്റുള്ള ചീരകളിൽ നിന്നും ഇത്രയധികം വെള്ളം വരു വരികയില്ല. വെള്ളം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പിടി ചിരവിയ തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായി വീണ്ടും വെള്ളമെല്ലാം വറ്റിച്ച് എടുക്കാവുന്നതാണ്. പരിപ്പ് cheera thoran റെഡിയായി കഴിഞ്ഞു.